നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നിരവധി പേജുകൾ ഒഴിവാക്കി ഒടുവിൽ Hema Committee റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കേട്ടതിനേക്കാൾ ഭയാനകമാണ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് പതിമൂന്നോളം പുരുഷ ഭീമന്മാർ. അവരുടെ കൈകളിലാണ് ഇന്ന് ഇൻഡസ്ട്രി. മാഫിയ സംഘത്തെ പോലെ അവർ പ്രവർത്തിക്കുന്നു, പെരുമാറുന്നു. സിനിമയിലേക്ക് വരുന്ന പുതുമുഖ നടികളെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ ആദ്യം ടേസ്റ്റ് നോക്കുന്നു, അതിനുശേഷം സംവിധായകർക്ക് കൈമാറുന്നു. നടന്മാരും ചില നിർമ്മാതാക്കളും സംവിധായകരും ഉൾപ്പെട്ട വലിയ കോക്കസാണ് ഈ സിനിമ ഇൻഡസ്ട്രിക്ക് പിന്നിൽ. ഞെട്ടിക്കുന്ന വസ്തുതകളാണ് Hema Committee റിപ്പോർട്ടിലുള്ളത്. റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയ മൊഴിഭാഗങ്ങൾ അതിനേക്കാൾ ഭീകരം. എന്തുകൊണ്ട് Hema Committee റിപ്പോർട്ട് പുറത്തു വന്നില്ല എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാകുന്നു. എന്തുകൊണ്ടാണ് കഴിഞ്ഞ നാലര വർഷം ഈ റിപ്പോർട്ട് സർക്കാർ കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിച്ചത്? ഭയപ്പെടുത്തുന്ന പല വെളിപ്പെടുത്തലുകളും പോലീസ് അന്വേഷണത്തിലേക്ക് വഴിമാറും എന്നുറപ്പാണ്. സൂപ്പർ താരങ്ങളടക്കം പലരും ഈ കേസിൽ കുടുങ്ങും എന്ന ഘട്ടത്തിലാണ് സർക്കാർ ഉരുണ്ടുകളി നടത്തിയത്. മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖ നടന്മാരുൾപ്പെടെയുള്ള മാഫിയ സംഘങ്ങളാണ് വലിയ ചൂഷണത്തിന് പിന്നിൽ. പുറത്തു കാണുന്ന ഗ്ലാമർ സിനിമയ്ക്കില്ല എന്ന് Hema Committee തുറന്നടിക്കുന്നു. കാണുന്നതൊന്നും വിശ്വസിക്കുക വയ്യ. സഹകരിക്കാൻ തയ്യാറാകുക എന്നതാണ് സിനിമയുടെ ബാലപാഠം. ചുരുക്കത്തിൽ നടികളും പുതുമുഖ നടികളും മറ്റ് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതാ പ്രവർത്തകരുമൊക്കെ സഹകരണം എന്ന വാക്കിൽ ഉദ്ദേശിക്കുന്നത് ലൈംഗിക ചൂഷണം തന്നെ. സിനിമയിലേക്കെത്തുന്ന സ്ത്രീകളോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ഒരു കൂട്ടർ ആവശ്യപ്പെടുന്നു. വലിയൊരു നെക്സസാണ് ഇതിന് പിന്നിൽ. വിട്ടുവീഴ്ച ചെയ്യുന്നവരെ കോപ്പറേറ്റീവ് ആർട്ടിസ്റ്റുകളെന്നാണ് വിളിക്കുന്നത്. ഇവരെ നല്ല സ്ത്രീകൾ, നല്ല പെൺകുട്ടികൾ എന്നൊക്കെ വിളിപ്പേരിട്ട് സിനിമാക്കാർ വാഴ്ത്തുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ, സഹകരിക്കാത്തവരെ ബാഡ് ഗേൾസ് എന്നാണ് സിനിമാ ലോകം വിശേഷിപ്പിക്കുന്നത്. ഗുഡ് ഗേൾസിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നു. ആരുടെയെങ്കിലും ഒരു കോക്കസിൽ ഇത്തരം ആളുകൾ ചെന്നുപെട്ടാൽ പിന്നീട് മറ്റു കോക്കസുകളിലേക്ക് അവരെ കൈമാറും. നിർമ്മാണത്തിനായി എത്തുന്ന വലിയ പണച്ചാക്കുകളെ വീഴ്ത്താൻ ഇവരെ ഉപയോഗപ്പെടുത്തുന്നു. നടന്മാരെ സെറ്റുകളിൽ തടഞ്ഞു നിർത്താനും ഈ നടികളെ ഉപയോഗിക്കുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഡ്രൈവർമാരും മറ്റ് ക്രൂ അംഗങ്ങളുമൊക്കെ ഇവർക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. പാതിരാത്രിയിൽ വരെ മദ്യപിച്ചും ലഹരിക്കടിമപ്പെട്ടും നടിമാരുടെ മുറിയിലെത്തി വാതിലിലിടയ്ക്കുന്ന നിരവധി പുരുഷ ഭീമന്മാരുണ്ട് എന്ന് പറയുകയാണ് Hema Committee. പ്രൊഡക്ഷൻ കൺട്രോളിലൂടെ സിനിമയിലെത്തുന്ന ഈ നടികളോട് വിട്ടുവീഴ്ച ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരുമൊക്കെ ആവശ്യപ്പെടും. പ്രൊഡക്ഷൻ കൺട്രോളറിൽ തുടങ്ങി നടന്മാരിലേക്കും പിന്നീട് സംവിധായകരിലേക്കും അവർ എത്തിച്ചേരുന്നു. സിനിമാ മേഖലയിൽ വ്യാപക ചൂഷണം നടക്കുന്നു എന്ന വെളിപ്പെടുത്തലാണ് Hema Committee റിപ്പോർട്ടിൻ്റെ ഏറ്റവും മുഖ്യ ഭാഗം. ഇവിടെ ന്യായമായി ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. എന്തുകൊണ്ട് ഈ സ്ത്രീകൾ പോലീസിനെ സമീപിക്കുന്നില്ല? എന്തുകൊണ്ടവർ പരാതികളുമായി മുന്നിട്ടിറങ്ങുന്നില്ല?
ഇവിടെയാണ് ചില വസ്തുതകൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ സിനിമാ ലോകത്തെത്തിയാൽ മറ്റ് ജോലികളിലേക്ക് കടക്കുക അത്ര എളുപ്പമല്ല. വലിയ വലിയ സ്വപ്നങ്ങളോടെയാണ് അവർ സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. മിക്ക പുതുമുഖ നടികളെയും കൂട്ടിവരുന്നത് അവരുടെ അമ്മമാർ. സിനിമാ സെറ്റിലുള്ള ഈ കോക്കസ് ആദ്യം നോട്ടമിടുന്നത് അമ്മമാരെ. അമ്മമാരിലൂടെ അവർ മക്കളിലെത്തുന്നു. ഒരിക്കൽ കീഴ്പ്പെട്ടാൽ പിന്നെ ഈ അധോലോകത്തിൽ നിന്ന് രക്ഷപ്പെടുക വയ്യ. അഭിനയിക്കാൻ സിനിമയിലെത്തിയാൽ ഒരുപക്ഷെ അവർ നഗ്നത പകർത്തി സൂക്ഷിച്ചു വയ്ക്കും. ഇതൊക്കെ പിന്നീട് ബ്ലാക്ക് മെയിലിങ്ങിന് ഉപയോഗിക്കും. നടി ആക്രമിക്കപ്പെട്ട കേസ് പലതിൽ ഒന്നു മാത്രമെന്ന വെളിപ്പെടുത്തലാണ് Hema Committee റിപ്പോർട്ടിലുള്ളത്. ചൂഷണം ചെയ്യുന്നവരിൽ മലയാളത്തിലെ ഏറ്റവും പ്രമുഖ നടന്മാരുമുണ്ട് എന്ന വെളിപ്പെടുത്തൽ കൂടുതൽ ഞെട്ടലുളവാക്കുന്നു. എന്തുകൊണ്ടാണ് അമ്മയടക്കമുള്ള സംഘടനകൾ Hema Committee റിപ്പോർട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചത് എന്നതിന് പിന്നിലെ വസ്തുതകളും ഇവിടെ വെളിപ്പെടുന്നു. എന്തുകൊണ്ടാണ് സർക്കാരുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രമുഖ നടന്മാർ ഈ റിപ്പോർട്ടിന്മേൽ കൃത്യമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താതിരുന്നത് എന്നതിൻ്റെയും വസ്തുതകൾ ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു. നടികളും വനിതാ പ്രവർത്തകരുമൊക്കെ കിടക്കുന്ന മുറികളിൽ രാത്രികളിൽ നടന്മാർ വന്നിടിക്കുന്നു. സിനിമാ മേഖലയിലെ അണിയറ പ്രവർത്തകരിൽ ചെന്ന് മുട്ടുന്നു. ഏതെങ്കിലും വിധത്തിൽ മുറി തുറപ്പിക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. പരാതി പറഞ്ഞാൽ കുടുംബത്തെ വരെ ഇല്ലാതാക്കുമെന്ന ഭീഷണി. പോലീസിലൊക്കെ സിനിമാ ലോകത്തിന് വലിയ ബന്ധമുണ്ട്. നടന്മാരെക്കുറിച്ച് എന്തെങ്കിലും പരാതി പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞാൽ അതൊക്കെ അട്ടിമറിക്കപ്പെടും. ഏറ്റവും പ്രാകൃതമായ സമീപനമാണ് സിനിമയിൽ സ്ത്രീകളോട് നടക്കുന്നത് എന്ന് വ്യക്തം. അതിൻ്റെ നേർരേഖകളാണ് ഇപ്പോൾ Hema Committee റിപ്പോർട്ടിലൂടെ കേരളം കാണുന്നതും. അവസരത്തിനായി ശരീരം ചോദിക്കുന്ന പ്രാകൃത സംസ്കാരം, പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുന്ന പ്രാകൃത മാഫിയ സംവിധാനങ്ങൾ, സ്ത്രീകളോട് മാന്യമായും മര്യാദയോടെയും പെരുമാറുന്ന ചില നടന്മാരും സംവിധായകരുമൊക്കെയുണ്ട് എന്ന് Hema Committee എടുത്തു പറയുന്നു. എങ്കിലും മലയാള സിനിമ നിയന്ത്രിക്കുന്ന അധോലോകം പൂർണ്ണമായി മറ്റൊരു കോക്കസായി മാറിയിരിക്കുന്നു. സ്ത്രീകളെ വിൽപ്പനച്ചരക്കായി മാത്രം അവർ കാണുന്നു. സിനിമയിലേക്കെത്തുന്ന പുതുമുഖ നടികളോട് ചില പ്രശസ്ത നടിമാരെ ചൂണ്ടിക്കാട്ടി ഇവരൊക്കെ സിനിമയിൽ മുന്നേറിയതും പണം സമ്പാദിച്ചതും ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടാണ് എന്നവർ ആദ്യം ഉപദേശിക്കും. പിന്നെ സിനിമയിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുവരുന്ന അമ്മമാരെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഈ മേഖലയിലേക്ക് എത്തുമ്പോൾ തന്നെ ചൂഷണങ്ങൾ ആരംഭിച്ചിരിക്കും. അവസരം വാഗ്ദാനം ചെയ്യും. സംവിധായകൻ ഇത്തരം നടികളോട് കൂടുതൽ പ്രതിഫലം വാങ്ങി നിർമ്മാതാവിൽ നിന്ന് നൽകാം എന്നൊക്കെ കൂടുതൽ ഓഫറുകൾ മുന്നോട്ട് വയ്ക്കും. വിട്ടുവീഴ്ച, ഒത്തുതീർപ്പ് എന്നീ വാക്കുകൾ മലയാള സിനിമാ മേഖലയിലെ എല്ലാ സ്ത്രീകൾക്കും പരിചിതം. അതുകൊണ്ട് തന്നെയാണ് വലിയ വലിയ നടിമാർ ഇപ്പോൾ പരസ്യമായി പ്രതികരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഞങ്ങളിൽ ഞെട്ടലുളവാക്കുന്നില്ല. ചുരുക്കത്തിൽ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറായിരിക്കണം എന്നാണ് ഈ മാഫിയ സംഘം നൽകുന്ന നിർദ്ദേശം.
ഒന്നല്ല പലരുമായും. ചില പുരുഷന്മാർ നിരന്തരം ലൈംഗികാവശ്യമുന്നയിച്ച് പിന്നാലെ നടക്കുന്നു. ആവശ്യം നിഷേധിച്ചാലും കൂടുതൽ അവസരം നൽകുമെന്നുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നൽകി അവരെ വലയിലാക്കുന്നു. റിപ്പോർട്ട് കൃത്യമായി പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും വലിയ ആരാധനയോടെ കണ്ട മുഖ്യ താരങ്ങളൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്നവരാണ് എന്ന വസ്തുത പച്ചയ്ക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ടിനെ ബന്ധപ്പെടുത്തി കൂടുതൽ അന്വേഷണം വേണം എന്ന ആവശ്യം ശക്തമാകുന്നതും. ഒരിക്കൽ ഒരു നടി സഹകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു കോടുപേര് വീഴും. ഈ കോടുപേര് സിനിമാ ലോകത്ത് വളരെ പരിചിതമാണ്. പിന്നീട് ആ സ്ത്രീക്ക് അവസരങ്ങളുടെ പെരുമഴയായിരിക്കുമെന്നാണ് അവർക്ക് നൽകുന്ന മോഹന ഓഫർ. എന്നാൽ തൊട്ടു പിന്നാലെ കൂടുതൽ കൂടുതൽ പുതുമുഖ നടികൾ വഴങ്ങി മുന്നോട്ട് വരുമ്പോൾ ഇവർക്കൊക്കെ അവസരം നഷ്ടപ്പെടും എന്നവർ മനസ്സിലാക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ സഹകരിക്കാൻ വിസമ്മതിക്കുന്ന ഇരകൾക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നത് പതിവാണ് ഈ സിനിമാ ലോകത്ത്. വിട്ടുവീഴ്ച ചെയ്യാതെ പരാതി കൊടുത്താൽ സിനിമയിൽ പിന്നെ അവസരങ്ങൾ കാണില്ല. എല്ലാം ഇത്തരക്കാർ നഷ്ടപ്പെടുത്തും. മറ്റ് സിനിമയിൽ ഈ നടികളെ അവതരിപ്പിക്കില്ല. സിനിമാ നടൻ, നിർമ്മാതാവ്, സംവിധായകൻ, പ്രൊഡക്ഷൻ കൺട്രോളർ ആരിൽ നിന്ന് വേണമെങ്കിലും ആവശ്യങ്ങൾ ഉയരാം. ലൈംഗികമായി വഴങ്ങിക്കൊടുത്താൽ ചലച്ചിത്ര ലോകത്ത് നിലനിൽക്കാം. ഫേസ്ബുക്ക് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ഓഡിഷന് വേണ്ടിയുള്ള പരസ്യങ്ങൾ വരുന്നു. ഈ പരസ്യം കണ്ടു ചെല്ലുന്ന പുതുമുഖ നടികളോടും അവരുടെ അമ്മമാരോടുമൊക്കെ പ്രൊഡക്ഷൻ കൺട്രോളർ ആദ്യം പറയുന്നത് സഹകരിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യം. സഹകരിക്കാൻ തയ്യാറാണ് എങ്കിൽ സംവിധായകനെ പരിചയപ്പെടുത്തും. സംവിധായകനും നടനുമൊക്കെ ഉപ്പും രസവും നോക്കിയതിന് ശേഷമാണ് ഈ നടിയെ സിനിമയിൽ വേണോ എന്ന് തീരുമാനിക്കുന്നത് വരെ. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രതിഫലം കൊടുത്തെന്ന് വരാം. സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായി ചില കടുത്ത രംഗങ്ങൾ വരെ അവർ ചിത്രീകരിച്ചു വയ്ക്കും. തങ്ങളുടെ അശ്ലീല ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുമോ എന്ന ഭയം. പലപ്പോഴും സംവിധായകൻ ഇത്തരം ക്ലിപ്പുകൾ ഉപയോഗിച്ച് ബ്ലാക്ക് മെയിലിങ്ങിന് ശ്രമിക്കുകയും ചെയ്യാറുണ്ട് മലയാള സിനിമയിൽ. സിനിമാ വ്യവസായത്തിൻ്റെ പുറംമോടി തിളങ്ങുന്നതാണെന്നും പക്ഷേ മുകളിൽ വേദനയുടെയും ആകുലതകളുടെയും കാർമേഘങ്ങളാണുള്ളത് എന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ആദ്യ വരിയിൽ തന്നെ വേണ്ട മുന്നറിയിപ്പോടെയാണ് Hema Committee റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മിന്നും താരങ്ങളും സൂര്യനും ചന്ദ്രനുമായി ആകാശം നിഗൂഢമാണ് എന്ന് Hema Committee. സിനിമാ വ്യവസായത്തിൻ്റെ പുറംമോടി തിളങ്ങുന്നതാണ്, പക്ഷേ മുകളിൽ വേദനകളുടെയും ആകുലതകളുടെയും കാർമേഘങ്ങളുണ്ട്. മലയാള സിനിമയിൽ പോക്സോ പോലും ചുമത്തേണ്ട ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടക്കുന്നുവെന്ന് Hema Committee റിപ്പോർട്ട് വെളിപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് നാലര വർഷക്കാലത്തോളം കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിച്ചത്? ഇത്ര കൊടിയ പീഡനങ്ങൾ പരസ്യമായി നടത്തിയിട്ടും എന്തുകൊണ്ട് ഇതിന്മേൽ കൃത്യമായ അന്വേഷണം നടത്തിയില്ല?
മലയാള സിനിമാ ലോകത്തെ മറ്റൊരു ബ്ലാക്ക് മെയിലിങ്ങിലൂടെ തങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കുകയായിരുന്നു ഈ ഭരണകൂടം. ഇവിടെ തെറ്റുകാർ സിനിമാ ലോകം മാത്രമല്ല, ഭരണകൂടം കൂടിയാണ്. അവസരത്തിനു വേണ്ടി സ്ത്രീകളോട് വിട്ടുവീഴ്ച ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് മലയാളത്തിൻ്റെ മുഖ്യതാരങ്ങൾ ഉൾപ്പെടെയാണ് എന്ന വെളിപ്പെടുത്തൽ കൂടുതൽ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അതിക്രമം കാട്ടിയ പലരും ഉന്നതരെന്നാണ് മൊഴി. അതുകൊണ്ട് തന്നെ ആ മൊഴി ഇനി പുറം ലോകം കാണില്ല. നിരവധി പേജുകൾ ഒഴിവാക്കിയാണ് Hema Committee റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ നടികൾ കൊടുത്തിരിക്കുന്ന ആ മൊഴികളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നേ തീരൂ. ആ മൊഴികളിൽ കൂടുതൽ അന്വേഷണം വ്യക്തമായി നടക്കേണ്ടതുണ്ട്. നടിമാരായാൽ ആരുടെയും കിടക്ക പരസ്യമായി പങ്കിടുമെന്നാണ് ഒരു പൊതുബോധമെന്ന് ഈ Hema Committee റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചയ്ക്ക് സ്ത്രീകളോട് ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല. രാത്രികാലമായാൽ ഇത്തരം നടികൾക്കും സ്ത്രീകൾക്കും മുന്നിൽ പിന്നെ നടക്കുന്നത് ഈ മാഫിയ സംഘത്തിൻ്റെ അഴിഞ്ഞാട്ടം. മദ്യമടിച്ചും ലഹരിക്കടിമപ്പെട്ടും അവർ തുണി പറിച്ചു പോലും അവർക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്നു. പരസ്യമായ എക്സിബിഷനിസം. പിന്നീട് ഏതെങ്കിലും വിധത്തിൽ അല്പം മദ്യം സേവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവരെ കുടിപ്പിക്കും. കുടിപ്പിച്ച് കിടത്തിയാൽ പിന്നെ തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് ഉപയോഗിക്കും. ചില നടന്മാർക്ക് ഒന്നിൽ കൂടുതൽ നടികളെ വേണം ഒരു സമയത്ത്. ലഹരിയാണ് ഇവരുടെയൊക്കെ കണക്റ്റിംഗ് നെറ്റ്വർക്ക്. തുണിയില്ലാതെ ഓടിയ സംഭവങ്ങൾ പോലും മലയാള സിനിമയിലുണ്ട്. കേരളം ഇനി കാണാൻ പോകുന്നത് മറ്റൊരു ഉരുൾപൊട്ടലാണ്. മലയാള സിനിമാ ലോകം പൊട്ടിയൊലിക്കുന്നു. ആ നാറ്റം ഇനി സഹിക്കുകയത്ര എളുപ്പമല്ല. ഡബ്ല്യു സി സി ശബ്ദമുയർത്തിയത് കൊണ്ട് മാത്രമാണ് ഇത്തരം കിരാത വാഴ്ചകൾ ഇപ്പോൾ പുറം ലോകമറിയുന്നത്. ആദ്യഘട്ടത്തിൽ ഡബ്ല്യു സി സി കൊടുത്ത ആത്മവിശ്വാസം തന്നെയായിരുന്നു പുതുമുഖ നടികളെയും സ്ത്രീകളെയും ഒക്കെ ഇത്തരം മൊഴികൾ നൽകാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ പിന്നീട് പലരും ഭയപ്പെട്ട് പിന്നോട്ട് മാറി. ഗത്യന്തരമില്ലാതെയാണ് ഇപ്പോൾ Hema Committee റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. അതും സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചപ്പോൾ. കഴിഞ്ഞ കുറേ കാലമായി മലയാള സിനിമാ ലോകത്തെ നടീനടന്മാർ എന്തുകൊണ്ട് ഈ സർക്കാരിനെ കണ്ണടച്ച് പിന്താങ്ങിക്കൊണ്ടിരുന്നു എന്നതിൻ്റെ വ്യക്തമായ ചിത്രങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂസിഫർ എന്ന സിനിമയുടെ ലൊക്കേഷനിലെത്തി കമ്മീഷൻ മൊഴി സ്വീകരിച്ചിരുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ പോലും ഇപ്പോൾ പുറത്തു വരുന്നു. ഒരു നടന്റെ ഇടപെടൽ കൊണ്ടാണ് മാക്ട സംഘടന പോലും തകർന്നടിഞ്ഞത്. സിനിമയിൽ സ്ത്രീകൾ നേരിട്ട അനുഭവങ്ങൾ കുടുംബാംഗങ്ങളോട് പോലും വെളിപ്പെടുത്താൻ സാധിക്കാത്തവയാണ് എന്ന് റിപ്പോർട്ടിലുണ്ട്. മലയാള സിനിമാ വ്യവസായം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന നേർരേഖയാണ് ഈ റിപ്പോർട്ട്. ഒരു ലൊക്കേഷനിൽ വെച്ച് ഉന്നത നടനെതിരെ സംസാരിച്ച നടനെ ആ സിനിമയിൽ നിന്ന് മാത്രമല്ല മറ്റ് നിരവധി സിനിമകളിൽ നിന്ന് വിലക്കി. ഒരു താരത്തെ കണ്ട് എഴുന്നേൽക്കാൻ മറന്നുപോയ ലൈറ്റ് ബോയിയെ അപ്പോൾ തന്നെ പുറത്താക്കി.
സ്ത്രീകളെ പരിചയപ്പെടാൻ പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പ്. ഒരു പുതിയ സ്ത്രീ സിനിമാ ലോകത്തേക്ക് കടന്നു വന്നാൽ ഈ ഗ്രൂപ്പിൽ പിന്നെ ഇടം നേടും. അവർ ഗുഡ് ഗേളാണോ ബാഡ് ഗേളാണോ എന്ന സൂചനയോടെ. ഷൂട്ടിംഗ് സെറ്റുകളിലെ ഭക്ഷണത്തിൽ പോലും വിവേചനമുണ്ട്. നല്ല ഭക്ഷണം കൊടുക്കണമെങ്കിൽ വഴങ്ങിക്കൊടുക്കണം എന്ന് കേട്ടുകേൾവിയില്ലാത്ത വിവരങ്ങൾ വരെ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുന്നു. കാസ്റ്റിംഗ് കൗച്ച് യാഥാർത്ഥ്യമാണ് എന്ന തുറന്നു പറച്ചിലാണ് Hema Committee റിപ്പോർട്ട്. അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസുകളുമൊക്കെ നിറഞ്ഞ ഒരു കിരാത വാഴ്ച, മാഫിയ സംഘം പോലെ പ്രവർത്തിക്കുന്ന ഒരു സിനിമാ ലോകം. ഇതിനെ ഇങ്ങനെ കയറൂരി വിട്ടാലോ എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. ഒട്ടും അതിശയമില്ലാതെ മലയാള സിനിമാ ലോകം. എന്തുകൊണ്ടാണ് നടീനടന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സൃഷ്ടിക്കപ്പെട്ട അമ്മ നിശബ്ദരായിരിക്കുന്നത്? ഏറ്റവും ഉന്നത നടന്മാരിലേക്ക് വിരലുകൾ ചൂണ്ടപ്പെടുമ്പോൾ എന്തുകൊണ്ട് സർക്കാർ ഭയം നേടുന്നു? കൂടുതൽ ശക്തമായ ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. കോടതിയിൽ നിന്ന് ഈ നടികൾക്കും ചൂഷണം ചെയ്യപ്പെട്ട ഇരകൾക്കും നീതി ലഭിക്കുമോ? ഒരുപക്ഷെ കോടതി കൂടുതൽ അന്വേഷണങ്ങൾക്കായി വിദഗ്ധ ഏജൻസികളിലേക്ക് ഈ കേസ് കൈമാറുമോ? എങ്കിൽ മലയാള സിനിമാ ലോകം മറ്റൊരു ഉരുൾപൊട്ടലിലൂടെ നിലംപൊത്തുന്നതും നമുക്ക് കാണാം. News desk Malayali Vartha Inside.